നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പല കാരണങ്ങൾ കൊണ്ടും യാത്രാമധ്യേ സർവീസ് റദ്ദ് ചെയ്ത് വിമാനം ഉടൻ തന്നെ തിരിച്ചിറക്കാറുണ്ട്. സുരക്ഷാ പ്രശ്നം, ചിലപ്പോൾ യാത്രക്കാരുടെ മോശമായ പെരുമാറ്റം, യാത്രക്കാരുടെ ആരോഗ്യസ്ഥിതി വഷളായാൽ തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് ഇത്തരത്തിൽ സംഭവിക്കാറുള്ളത്. എന്നാൽ ഒരു യാത്രക്കാരന് ആകാശമധ്യേ വയറിളക്കം പിടിച്ചപ്പോൾ യാത്ര അവസാനിപ്പിച്ച് വിമാനം തിരികെ ഇറക്കേണ്ടി വന്നിരിക്കുകയാണ്. യാത്രാമധ്യേ യാത്രക്കാരന് വയറിളക്കം സംഭവിച്ചതോടെ പൈലറ്റ് വിമാനം തിരികെ യാത്ര ആരംഭിച്ച എയർപോർട്ടിലേക്ക് തന്നെ തിരിച്ച് വിടുകയായിരുന്നു. അമേരിക്കയിലാണ് ഈ സംഭവം നടന്നത്. വയറിളക്കം ഉണ്ടായതിന്റെ പേരിൽ ഒരു വിമാനം യാത്ര അവസാനിപ്പിക്കേണ്ട സാഹചര്യമുണ്ടോ? യാത്രക്കാരന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശം അവസ്ഥയിലേക്ക് കടന്നിരിക്കാം. അതാകാം പൈലറ്റ് ഈ ഒരു തീരുമാനമെടുത്തത്. യുഎസിലെ അറ്റ്ലാന്റയിൽ നിന്നും സ്പെയിനിലെ ബാഴ്സലോണയിലേക്കുള്ള ഡെൽറ്റ ഫ്ലൈറ്റ് എന്ന വിമാനമാണ് യാത്രക്കാരന് വയറിളക്കം സംഭവിച്ചപ്പോൾ ആകാശമധ്യേ സർവീസ് റദ്ദ് ചെയ്തത്. സർവീസ് റദ്ദ് ചെയ്ത വിമാനം യാത്രക്കാരുമായി തിരികെ യാത്ര ആരംഭിച്ച അറ്റ്ലാന്റ വിമാനത്താവളത്തിൽ തിരികെ ഇറക്കുകയായിരുന്നു. യാത്ര ആരംഭിച്ച് 2 മണിക്കൂറിന് ശേഷമാണ് യാത്രക്കാരന് അനുഭവപ്പെട്ട വയറിളക്കത്തെ തുടർന്ന് വിമാനയാത്ര റദ്ദ് ചെയ്തത് എന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. അറ്റ്ലാന്റയിൽ നിന്നും ബാഴ്സലോണയിലേക്ക് 8 മണിക്കൂറാണ് വിമാനയാത്രയുടെ ദൈർഘ്യം. എന്നാൽ എന്തുകൊണ്ട് വിമാനം തിരികെ ഇറക്കുന്നു എന്ന് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിന് നൽകിയ വിശദീകരണമാണ് കൂടുതൽ ചിരി സൃഷ്ടിക്കുന്നത്. ജൈവ അപകട സൂചന നൽകിയാണ് പൈലറ്റ് വിമാനം തിരികെ അറ്റ്ലാന്റ വിമാനത്താവളത്തിലേക്ക് ലാൻഡ് ചെയ്തത്. ഇതൊരു ജൈവ അപകടമാണ്. വിമാനത്തിലെ ഒരു യാത്രക്കാരന് വയറിളക്കമാണ്. അതുകൊണ്ട് വിമാനം അറ്റ്ലാന്റയിലേക്ക് തിരികെ വരികയാണെന്നാണ് ഡെൽറ്റ ഫ്ലൈറ്റിന്റെ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിന് നൽകിയ വിശദീകരണം. അതേസമയം സർവീസ് റദ്ദാക്കാൻ കാരണക്കാരനായ യാത്രക്കാരൻ ആരാണെന്നുള്ള വിവരം വിമാന കമ്പനി പുറത്തുവിട്ടിട്ടില്ല. തിരികെ അറ്റ്ലാന്റയിൽ എത്തിച്ച യാത്രക്കാരെ വിമാന കമ്പനി മറ്റൊരു വിമാനത്തിൽ ബാഴ്സലോണയിലേക്ക് അയക്കുകയായിരുന്നു. ഇതേ തുടർന്ന് വളരെ വൈകിയാണ് മറ്റ് യാത്രക്കാർ തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നത്. നിശ്ചയിച്ച സമയത്തേക്കാളും 8 മണിക്കൂർ വൈകിയാണ് ബാഴ്സലോണയിൽ മറ്റ് യാത്രക്കാർ എത്തിച്ചേർന്നത്. സ്പെയിനിലേക്ക് തിരിച്ച രണ്ടാമത്തെ വിമാനത്തിൽ വയറിളക്കം ബാധിച്ച യാത്രക്കാരൻ ഉണ്ടോ എന്നതിലും വ്യക്തതയില്ല. യാത്രക്കാർക്കുണ്ടായ ഈ അസൗകര്യത്തെ തുടർന്ന് വിമാന കമ്പനി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.